ഇന്നലെ രാത്രി എൻ്റെ കുട്ടുവാവയ്ക്ക് എന്തോ വയ്യായിരുന്നു. ഛർദ്ദിക്കുന്ന പോലെ കേട്ടിട്ട് ഞാൻ എഴുന്നേറ്റ് തുറന്ന് വിട്ടപ്പം ചെയ്യുന്ന പണിയായത്. എന്തൊക്കെയോ തുളസിച്ചെടിയുടെ ഇല മുഴുവൻ കടിച്ചു പറിച്ച് തിന്നുന്നു.
മതി പൊന്നെ.
ഡോർ തുറന്നുടനെ ഓടിപ്പോയി കുറച്ച് ഛർദ്ദിച്ചു. അത് വൈകിട്ട് കഴിച്ചതാണെന്ന് തോന്നുന്നു. തണുപ്പിൻ്റെ ആയിരിക്കും, അല്ലാതെ പ്രത്യേകിച്ച് ആഹാരമൊന്നും കൊടുത്തില്ല ദഹനക്കേടൊന്നും വരാൻ വേണ്ടി. പിന്നെ തണുപ്പത്തൊക്കെ കുറേ നേരം പുറത്ത് റോഡിലൊരു മണ്ണിറക്കുകയും ലോറി വരികയൊക്കെ ചെയ്യുന്നു. അത് കാണാൻ വേണ്ടി കുറേ നേരം അവിടെ പോയി ഇരുന്നു തണുപ്പത്ത് മഴയത്ത്. അതിൻ്റെ ആണോ എന്നറിയത്തില്ല. അത് ഛർദ്ദിച്ച് കഴിഞ്ഞ് പോയി ചെയ്യുന്ന പണിയായത്. മുറ്റത്തൊന്നും പുല്ലൊന്നും ഇല്ലല്ലോ ഇവർക്ക്. ഈ വയറ്റിനെന്തെങ്കിലും വരുമ്പോൾ പുല്ലൊക്കെ തിന്നും. അതിന് പുല്ലൊന്നും ഇല്ലല്ലോ, ടൈലിട്ടേക്കുന്നുണ്ട്. അപ്പോൾ ഈ തുളസിച്ചെടിയുടെ ഇല തിന്നുക, കുറേ തിന്നു. രാത്രി 11:30 ആയപ്പം ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് 1:30 കയറിയപ്പം അതുവരെ അവൻ ഇടയ്ക്കിടയ്ക്ക് ഇല തിന്നുക, പിന്നെയും ഛർദ്ദിച്ച് കളയുക, പിന്നെ ഇല തിന്നുക. അവർക്ക് സ്വന്തമായിട്ടുള്ളൊരു ട്രിക്കാന്ന് തോന്നുന്നു. കുറേ സാധനങ്ങൾ അകത്തോട്ട് തിന്നിട്ട് പിന്നെ എല്ലാം കൂടി ഇങ്ങോട്ട് ഛർദ്ദിക്കുക.
മതി, വന്നു. എനിക്ക് ദേഷ്യം വരണ്ട, കൊതു കുത്തുന്നതിന്.
അങ്ങനെ എന്തോ ഒരു 5-6 പ്രാവശ്യം ഛർദ്ദിച്ച് കഴിഞ്ഞു. കുറേ ഇല തിന്നു, അതെല്ലാം ഛർദ്ദിച്ചും പോയി കഴിഞ്ഞ് കുറച്ച് വെള്ളവും കുടിച്ചുകൊണ്ട് വന്ന് കിടന്നങ്ങ് ഉറങ്ങി. 1:30 ഞങ്ങൾ രണ്ടുപേരും അകത്ത് കയറി കിടന്നപ്പോൾ.
മതി, വാ വാ, ഇങ്ങോട്ട് കയറിക്ക്, ഇങ്ങോട്ട് കയറിക്ക്, മതി. അത് തന്നെ മൂത്രം ഒഴിച്ചു. എവിടെ പോന്നു? കഴിഞ്ഞോ? എന്നാ വെള്ളം കുടിക്കുന്ന. പാവം.
അപ്പു ഒരാളിതൊന്നും അറിഞ്ഞിട്ടില്ല. സുഖ വഴിക്ക് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് അകത്ത്. ഞങ്ങൾ ഇത്രയൊക്കെ പുറത്തിറങ്ങി നടന്നിട്ടും അവൻ അറിഞ്ഞിട്ടില്ല.